Malayali Vartha Hidden എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സമകാലീന വിഷയത്തിൽ വേറൊരു കാഴ്ചപ്പാടിലൂടെ എങ്ങനെ കാണാമെന്നായിരിക്കും ഞാൻ എൻ്റെ ഈ ചാനലിലൂടെ അവതരിപ്പിക്കുന്നത്. ചാനൽ മുഴുവനായി കേട്ടാലേ കാര്യങ്ങളുടെ പൊരുൾ മനസ്സിലാവത്തുള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കറിയാം, ഞാൻ ഇതേപോലെ വീഡിയോ ഇടുമ്പോഴൊക്കെ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. നിങ്ങൾ ഒരേ വാർത്ത പല ചാനലിൽ കൂടെ കേൾക്കുന്നുണ്ടായിരിക്കും, പക്ഷേ അതിലൊക്കെ ഡിഫറൻസ് ആയിട്ടുള്ളൊരു വേറൊരു കാഴ്ചപ്പാടിലൂടെയായിരിക്കും ഞാൻ അവതരിപ്പിക്കുന്നത്. റോമിൽ പോപ്പ് ഫ്രാൻസിസ് ഇന്നലെ നിര്യാതനായ കാര്യം എല്ലാവരും അറിഞ്ഞു. കുറേ ആളുകളുടെ ഉള്ളിലെങ്കിലും ഒരു സങ്കടം കാണും, പോപ്പിന് ഒരു തവണ പോലും ഇന്ത്യയിലേക്ക് സന്ദർശിക്കാൻ വിളിച്ചില്ല അഥവാ അനുവദിച്ചില്ല. മോദി നേരത്തെ തീരുമാനിച്ചതാണ് പോപ്പിനെ ഇവിടെ കാലുകുത്താൻ അനുവദിക്കുകയില്ലെന്ന്. പക്ഷേ മോദിയുടെ തന്ത്രങ്ങൾ, നമ്മളെപ്പോഴും ശത്രുക്കളെ കുറച്ച് അകലത്ത് നിന്നാലേ അവരുടെ കൈ നിവർത്തി നമ്മളെ അടിക്കാൻ പറ്റത്തുള്ളൂ. കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ അടിക്കാൻ പറ്റത്തില്ല, കൈ നിവർക്കാൻ പറ്റത്തില്ല. അപ്പം മോദിയുടെ തന്ത്രം എപ്പോഴും ശത്രുക്കളെ സ്വന്തം ശരീരത്തോട് ചേർത്ത് പിടിക്കുക. അപ്പോൾ അവർ ശത്രുക്കളാണെന്ന് കാണുന്നവർക്ക് തോന്നിയില്ല, അവരെ നമ്മളെ അടിക്കാനൊട്ട് സാധിക്കുകയുമില്ല. ഇതാണ് മോദി മുസ്ലിം രാജ്യങ്ങൾ ഗൾഫ് രാജ്യങ്ങളുമായിട്ടുള്ള ഭയങ്കര അടുപ്പം. അവരുടെ അടുത്ത സ്നേഹവും അടുപ്പവും കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് തോന്നും നമ്മൾ കാര്യമായിട്ടാണ് അവരെ സമീപിക്കുന്നതും ഇവിടുത്തെ മുസ്ലിങ്ങളോട് അതുപോലെ തന്നെയായിരിക്കും ഇടപെടുന്നതെന്ന് അവർക്കൊരു ഇംപ്രഷൻ കൊടുക്കാനും സാധിക്കും. പുള്ളിക്കാരൻ്റെ തന്ത്രത്തിൽ എക്സ്പ്ലിസിറ്റായിട്ട് നമുക്ക് പുറമെ കാണാൻ പറ്റുന്ന ഒരെണ്ണമായിരുന്നു. 2019 ഈ അയോധ്യ ബാബറി മസ്ജിദ് രാമക്ഷേത്രം ഇഷ്യൂ കോടതി കിടക്കാൻ തുടങ്ങിയിട്ട് പല ദശകങ്ങളായതാണ്. അതിൻ്റെ കേസ് നടക്കുന്നതിൻ്റെ ഫൈനൽ സുപ്രീം കോടതിയിൽ ഇങ്ങനെ നീട്ടി നീട്ടി അനേക വർഷങ്ങൾ കഴിഞ്ഞ് 2019 വിധി വരുമെന്ന് സമയമായപ്പോൾ അന്നത്തെ ചീഫ് ജസ്റ്റിസിനെ അതിനു മുമ്പ് ഗൊഗോയിയെ ഒരു പെണ്ണ് കേസിൽ കുടുക്കി ഗവൺമെൻറ് വരച്ച വരയിലാക്കി. അപ്പം അനുകൂലമായിട്ട് വിധി വരത്തുള്ളെന്ന് അതിനുള്ള ഒരു പ്രാരംഭ ഒരു ഫൗണ്ടേഷൻ സ്റ്റോണായിരുന്നു ആ ലൈംഗിക അപവാദ കേസ് ജഡ്ജിക്ക് എതിരെ ഉയർത്തിയത്. അത് വ്യാജ കേസാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഏത് പുരുഷന്മാരുടെ അടുത്ത് സ്ത്രീകൾ ഒരു പ്രത്യേക താല്പര്യത്തോടെ സമീപിച്ചാൽ അവരതിൽ വീഴും. അതിനാണല്ലോ നമ്മൾ ഹണി ട്രാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ജഡ്ജി അതിൽ വീണുപോയി. അതൊരു പ്രശ്നമാക്കി അവസാനം കേസ് ഒതുക്കാനായിട്ട് പുള്ളി വഴങ്ങി. അപ്പോൾ വിധി വരുമ്പോൾ മുസ്ലിങ്ങൾക്ക് ഇത് എതിർപ്പ് വരുമല്ലോ. അപ്പോൾ അത് പരിഹരിക്കാൻ അന്നത്തെ അവരുടെ തന്ത്രം എന്തായിരുന്നു ചോദിച്ചാൽ, RSSൻ്റെ ചീഫ് മോഹൻ ഭഗവത് ഡൽഹിയിലെത്തി മുസ്ലിം ക്ലർക്സുമാരെയും ലീഡേഴ്സിനെയൊക്കെ കണ്ടൊരു കൺസിലിയേറ്ററി അപ്രോച്ച്, ഒരു സൗഹൃദ സംഭാഷണം എന്ന് വേണേൽ പറയാം. അങ്ങനെയായാലും അവരെ കയ്യിലെടുത്തു പുള്ളിക്കാർ. അതുകൊണ്ട് ജഡ്ജ്മെൻറ്റ് ഹിന്ദുക്കൾക്ക് അനുകൂലമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ യാതൊരു പ്രതിഷേധവും കണ്ടില്ല എങ്ങും. അപ്പം അതേപോലെ വേറൊരവസരത്തിൽ ക്രിസ്ത്യാനികൾക്കിട്ട് അടി കൊടുക്കുന്നതിന് മുമ്പേ തീരുമാനിച്ച് ക്രിസ്ത്യാനികളെ ഇതുപോലെ ചേർത്ത് പിടിച്ചൊന്ന് കെട്ടിപ്പിടിക്കണമല്ലോ. അതിനാണ് 2023 ഈസ്റ്ററിൻ്റെ സമയത്ത് ഡൽഹിയിലുള്ള സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിൽ മോദി ആശാനെത്തി. അവിടുത്തെ ബിഷപ്പിനെ അച്ഛന്മാരെയൊക്കെ കണ്ട് ഈസ്റ്റർ സ്നേഹ വിരുന്നിലൊക്കെ പങ്കുചേർന്ന് ഞാൻ നിങ്ങളുടെ കൂടെയാണെന്ന് വരുത്തി. ഒരു മാസം കഴിഞ്ഞില്ല മണിപ്പൂരിൽ അടി തുടങ്ങി ക്രിസ്ത്യാനികൾക്കെതിരെ, കുക്കികളുടെയൊക്കെ സമരം. അപ്പോൾ BJPക്ക് അതിലൊരു പങ്കും കാണത്തില്ല. വെച്ചാൽ BJP ഇവിടെ ബിഷപ്പുമാരെയും കണ്ട് പള്ളിയിലും പോയി എല്ലാം പ്രാർത്ഥിച്ച് കഴിഞ്ഞതേ ഉള്ളൂ മോദി ആശാന്. എന്നിട്ട് അതങ്ങനെ മൂത്ത് ഒരു തവണ പോലും മോദി അവിടെ ഈ 3 വർഷമായിട്ട് സന്ദർശിച്ചിട്ടേ ഇല്ല. അതിൻ്റെ ഇട വേറൊരു സൈക്കോളജിക്കൽ അപ്രോച്ചും കൂടി അവർ ചെയ്തു. മണിപ്പൂരിൽ നിന്നുള്ള ഒരു ക്രിസ്ത്യാനി മന്ത്രിയുണ്ട്, കേന്ദ്രമന്ത്രി, പുള്ളിക്കാരനെ കേരളത്തിലോട്ട് വിട്ടു. ഇതിനു മുമ്പ് കഴിഞ്ഞ 75 കൊല്ലമായിട്ട് മണിപ്പൂരിൽ നിന്നുള്ള അല്ല ആസാമിൽ ഒരു മന്ത്രി, കേന്ദ്രമന്ത്രി കേരളത്തിൽ വന്നിട്ടില്ല. ഈ മന്ത്രി കേരളത്തിലുള്ളപ്പോൾ തന്നെ അയാളുടെ വീട് അവിടെയുള്ള മണിപ്പൂരിൽ തീവ്രവാദികൾ ആക്രമിച്ചു. അപ്പോൾ ഒരു ഇംപ്രഷൻ എന്താ വരുന്നത്? അയ്യോ, BJPക്കോ അവിടുത്തെ നമ്മുടെ മന്ത്രിക്കോ പോലും അവിടെ രക്ഷയില്ല, ഇവരാർക്കും ഇതിലൊരു പങ്കുമില്ല എന്ന് വരുത്തി തീർക്കാനാണ്. ആക്ച്വലി ഇത് BJPയുടെ ഒരു തന്ത്രമായിരുന്നു, അവിടെയുള്ള ഒരു ഒതുക്കി അവിടെ ഹിന്ദു മെജോറിറ്റി ആക്കാനുള്ള ഒരു തന്ത്രം. അത് ഈ നമ്മൾ പഠിക്കേണ്ട പാഠം, ഈ സുനാമിയെ പറ്റി ജപ്പാൻകാർ പറഞ്ഞു. ജപ്പാനിലാണ് ഏറ്റവും സുനാമി ഉണ്ടാകുന്നത്. ഇന്ത്യയിൽ നമ്മുടെ കേരളത്തിൽ തമിഴ്നാട്ടിലൊക്കെ വന്നതുകൊണ്ട് എല്ലാവർക്കും സുനാമിയെ പറ്റി ഇപ്പോൾ അറിയാം കുറച്ച്, പണ്ടങ്ങനെ അറിയത്തില്ലായിരുന്നു. അപ്പോൾ സുനാമി കടൽ ഉള്ളിലോട്ട്, കടലിലോട്ട് തന്നെ വലിഞ്ഞു വലിഞ്ഞു പോകുമ്പോൾ അവിടെ കരയായി വരും. ഈ കരയായി വരുമ്പോൾ നമുക്ക് അങ്ങോട്ട് ഓടിച്ചെല്ലാനും മീൻ പെറുക്കാനൊക്കെ ഉള്ള ടെൻഡൻസി വരും. പക്ഷെ ജപ്പാൻകാർ പറയുന്നത് കടൽ അങ്ങോട്ട് പോകാൻ തുടങ്ങിയാൽ നമ്മൾ തിരിഞ്ഞോടണം എന്നാണ്. തിരിഞ്ഞോടണം, കാരണം അത് കഴിഞ്ഞ് കടൽ ഇങ്ങോട്ട് വരവുകയാണ് ശക്തമായിട്ട്. അതാണ് സുനാമി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മോദി സാറ് നമ്മളെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങിയോ സൂക്ഷിച്ചോളുക. ഇപ്പോൾ ഇതാ ഇവിടെ ഈ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അച്ഛന്മാർക്കെതിരെ ഒറീസയിലൊക്കെ വ്യാജ കേസെടുക്കുന്നു. ആരേലും പോയൊരു പരാതി പറഞ്ഞാൽ മതി, അവിടെ കൺവേർഷൻ നടക്കുന്നുണ്ട്. അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും ഒക്കെ പിടിച്ച് കേസുണ്ടാക്കുക, കേസ് രജിസ്റ്റർ ചെയ്യുക. ഇവർ ഇവിടെ വന്നിട്ട് ഇവിടെ ക്രിസ്ത്യാനികളുടെ കൂടെ മുനമ്പത്ത് കൂടെയാണെന്നൊക്കെ പറയുകയും ചെയ്യും. പക്ഷെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള MP-മാർ, നമ്മുടെ സുരേഷ് ഗോപിയൊക്കെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് കേട്ടോ ക്രിസ്ത്യൻസിൻ്റെ സൈഡിൽ നിൽക്കുന്നത്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അവരുടെ മുകളിൽ ആത്മാർത്ഥതയുണ്ട്. ഈ ചാണക്യതന്ത്രം എന്ന് പറയുന്നത് അമിത്ഷായ്ക്കും മോദിക്കും അറിയത്തുള്ളൂ. അപ്പോൾ അവരാണ് ഇതിൻ്റെയൊക്കെ ആർക്കിടെക്റ്റുകൾ. ഈ മുസ്ലിം തീവ്രവാദത്തിന് തല ബ്രെയിൻ സെൻറ്റർ എവിടെയാണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇതിൻ്റെയൊക്കെ ബ്രെയിൻ സെൻറ്റർ സെർവർ ഇരിക്കുന്ന എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. സാധാരണ ജനങ്ങളുടെ പൊതു സമൂഹത്തിൽ ഇടപെട്ട് ജീവിക്കുന്നവർക്കൊന്നും അറിയത്തില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് മോദി പോപ്പിനെ അവിടെ പോയി കെട്ടിപ്പിടിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഈ കെട്ടിപ്പിടുത്തം എല്ലായിടത്തും ഉണ്ട്. സൗദി രാജകുമാരനെയും കെട്ടിപ്പിടിക്കും, ദുബായ് രാജകുമാരനെയും കെട്ടിപ്പിടിക്കും, പുട്ടിനെയും കെട്ടിപ്പിടിക്കും, എല്ലാവരെയും കെട്ടിപ്പിടിക്കും. മോദി കെട്ടിപ്പിടിക്കുന്നവർക്കൊട്ടൊക്കെ അടിയിൽ നിന്ന് ആരാ എങ്ങനെ വരുമെന്ന് അവർക്കറിയത്തില്ല. മോദിയുടെ അടവ് തെറ്റിപ്പോയത് ഒരു സ്ഥലത്തേ ഉള്ളൂ. അമേരിക്കയിൽ ഈ കഴിഞ്ഞ 6 മാസം മുമ്പ് ഇലക്ഷൻ നടന്നപ്പം അതിനു മുമ്പായിട്ട് മോദി അമേരിക്കയിൽ ചെന്നു. അപ്പം ട്രംപിൻ്റെ വലിയ സുഹൃത്താണ്, Trump is my friend, Modi is my friend എന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. ഈ ഫ്രണ്ടിനെ അവിടെ ചെന്നപ്പോൾ നമ്മളെല്ലാം വിചാരിച്ചു കണ്ടിട്ട് എല്ലാ വിജയാശംസകളും നേരുന്നു. ഇതിന് മുമ്പിലത്തെ ഇലക്ഷൻ അവിടെ പോയിട്ട് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ അടുത്തൊക്കെ മോദി ട്രംപിന് വേണ്ടിയിട്ട് വോട്ട് പിടിച്ചതാണ്. പക്ഷെ അന്ന് ട്രംപ് തോറ്റുപോയി. അതുകൊണ്ട് ഇപ്രാവശ്യം മോദി ട്രംപിനെ കാണാൻ പോയില്ല. അപ്പോൾ ട്രംപ് ഇതാ മോദി വരുന്നുണ്ട് എന്നെ വന്ന് കാണുമെന്നൊക്കെ പറഞ്ഞാൽ അതിലെ കൊട്ടുഘോഷിച്ച് നടന്നു. അവസാനം ട്രംപിനെ കാണാൻ പുള്ളി തിരിച്ചു പോന്നു. ഇലക്ഷൻ ട്രംപ് ജയിച്ചു. അവസാനം ഇൻവിറ്റേഷൻ പോലും മോദിക്ക് കിട്ടിയില്ല. പിന്നെ അമേരിക്കയുടെ പുറകെ നടന്ന് നടന്ന് ആ പാവം ജയശങ്കർ പുറകെ നടന്ന് നടന്നാണ് ഒരു സ്ഥാനപതിക്കയിലും അവിടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ചെല്ലാൻ പറ്റിയത്. അതാണ് മോദിയുടെ അവസ്ഥ കണക്കൂട്ടൽ. അപ്പം മോദിയുടെ തന്ത്രം ഇനി ട്രംപിൻ്റെ അടുത്ത് ചിലവാകില്ല. വെച്ചാൽ ആൾ കുതികാല് വെട്ടുന്നവനാണെന്ന് അറിയാം. അത് തന്നെയാണ് പോപ്പിൻ്റെ അടുത്ത്. പോപ്പ് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾക്ക് അതൊരു ഉന്മേഷമാവും, ക്രിസ്ത്യാനികൾക്ക് അതൊരു വളർച്ചയ്ക്ക് സഹായിക്കുമെന്നാണ് അയാളുടെ പേടി. വെച്ചാൽ ക്രിസ്ത്യാനികളെയാണ് അയാൾ ഭയപ്പെടുന്നത്, മുസ്ലിങ്ങളെ അത്രയും ഭയമില്ല. വെച്ചാൽ മുസ്ലിം കമ്മ്യൂണിറ്റീസ് സാമൂഹികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ക്രിസ്ത്യാനികൾ അത്ര ഉയർന്നിട്ടില്ല. ക്രിസ്ത്യാനികളാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസപരമായിട്ട് ഉയർന്നു നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു അസൂയയും ഒരു ജാള്യതയൊക്കെ മോദിക്കുണ്ട്. അതുകൊണ്ട് ക്രിസ്ത്യാനികളെ ഇനി ഒരടി മുന്നോട്ട് വളരാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ അത് പോപ്പ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം വിപരീതമായിരിക്കും. ഒരു ഉണർവ്, ഒരു നവജീവൻ കിട്ടുന്ന ഫീലിംഗ് വരുമല്ലോ. അതാണല്ലോ മതങ്ങളുടെ എല്ലാം സൈക്കോളജി. അതായത് അവരുടെ മത നേതാക്കന്മാർ വരുന്ന പ്രസംഗിക്കുമ്പം പിന്നെ ആത്മാവ് അങ്ങോട്ട് ഉണർവ് വരുമെന്നല്ലേ പറയുന്നത്. അപ്പം മോദി അതിന് തടങ്കലിട്ട ആളാണ്.
അപ്പോൾ മോദി ഇപ്പോൾ ഇവിടുത്തെ ഇനി അടുത്ത ഇലക്ഷൻ ഇവിടുത്തെ ഇപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ കൂടെയാണ്, മുനമ്പത്തിൻ്റെ കൂടെയാണ്, വഖഫ് ബോർഡിൻ്റെ ക്രിസ്ത്യാനികൾക്ക് അനുകൂലമാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതേ ഉള്ളൂ. ഈ മോദി ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഒരു ചുക്കും ചെയ്യത്തില്ല. വഖഫ് ബോർഡ് നിയമം കൊണ്ടുവന്നത് ചിലപ്പം മുസ്ലിങ്ങൾക്കിട്ട് വോട്ട് കൊടുക്കാനായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ പറയുന്നത് അടുത്തത് ക്രിസ്തീയ സഭകളുടെ അടുത്തിരിക്കുന്ന സ്ഥലങ്ങൾ തന്ത്രമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടൊക്കെ വന്ന് വനമേഖലകളിൽ നിന്ന് ക്രിസ്ത്യാനികൾ ഒഴിപ്പിക്കേണ്ട തന്ത്രം കൊണ്ടുവന്നത് ഈ ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമാണ്. എന്നുവെച്ചാൽ വനമേഖലകളിൽ നമ്മുടെ കേരളത്തിൽ ഇടുക്കി, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, പത്തനംതിട്ട ഈ ജില്ലകളെല്ലാം എടുത്തു കഴിഞ്ഞാൽ മലയോര മേഖലകൾ മുഴുവനുള്ളതിൽ 75% ക്രിസ്ത്യൻസാണ്. അപ്പോൾ ക്രിസ്ത്യൻസ് ഇതിനെ അവിടുന്ന് എങ്ങനെയേലും ഒതുക്കി പുറത്ത് ചാടിക്കാൻ വേണ്ടിയാണ് ഈ അവിടെ വനമേഖലകളിൽ ആയിട്ട് കൂടുതൽ ഡിക്ലെയർ ചെയ്ത് അവിടെ കൃഷികളൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ആൾക്കാരെ ഇങ്ങനെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇവിടുത്തെ അച്ഛന്മാരും ബിഷപ്പുമാരും ഒക്കെ സൂക്ഷിക്കേണ്ടത് BJP ആണ്, നരേന്ദ്രമോദിയെയാണ്. ഇവിടെ ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് ഏറ്റവും അനുകൂല നിലപാടെടുക്കുന്ന ഒരു തൻ്റേടമുള്ള പാർട്ടി ഉണ്ടെങ്കിൽ അത് CPM ഉള്ളൂ, പിണറായി വിജയനേ ഉള്ളൂ. ഇപ്പോൾ പാലായിലെ ഒരു പള്ളി കയറി മോട്ടോർ ബൈക്കൊക്കെ കാറൊക്കെ ഓടിച്ച് ബഹളം വെച്ച് പാർട്ടിക്കാരത് തീവ്രവാദ പ്രവർത്തനമാണെന്ന് തുറന്നടിക്കാനുള്ള തൻ്റെ ഇടം ഉണ്ടായത് പിണറായി വിജയൻ. ഇവിടുത്തെ കോൺഗ്രസ്സുകാരും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഇവിടെ BJP, Congress, CPM ഇങ്ങനെ മൂന്ന് പ്രബല പാർട്ടികളെ എടുത്തു കഴിഞ്ഞാൽ ക്രിസ്ത്യൻസിന് നല്ലത് എപ്പോഴും CPM ആയിരിക്കുമെന്ന് ഞാൻ പറയും. അല്ലാതെ ഈ മോദി പുറമേ കാണിക്കുന്നേ ഉള്ളൂ. കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ പുറകിലൊരു കത്തി കാണുമെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്.